ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടില്ല, ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാനായിട്ട് മറക്കാതിരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. അത് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. കാരണം നിങ്ങൾ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നില്ല, ഞാൻ പറയുന്ന സംഗതികൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ നമുക്കറിയാൻ സാധിച്ചാൽ മാത്രമേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ കുറച്ചുകൂടെ സുഗമമായിട്ട്, സുതാര്യമായിട്ട് അല്ലെങ്കിൽ സുന്ദരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാനിന്ന് നമ്മുടെ ട്രാവലിങ്ങോ അല്ലെങ്കിൽ കഥയോ അല്ലെങ്കിൽ ആയിട്ട് ആയുർവേദമായിട്ടുള്ള പിന്നെ നമ്മുടെ ആരോഗ്യപരമായ കാരണങ്ങളൊന്നും ആയിട്ടൊന്നും അല്ല ഞാൻ വന്നേക്കുന്നത്. ഞാൻ മറ്റൊരു കാര്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച നമുക്ക് നേരറിവിലൂടെ കൂടിയിട്ട് നമ്മളൊന്ന് ധാരാളം പഠനങ്ങൾ നടത്തിയിട്ട് ധാരാളം പിന്നെ എക്സാമ്പിൾസ് നോക്കിയതിന് ശേഷം നമുക്ക് മനസ്സിലായ ഒന്ന് രണ്ട് സംഗതികളുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളം ആൾക്കാർക്ക് ഇതിന് എതിരഭിപ്രായങ്ങളുള്ള ധാരാളം ആളുകളുണ്ട്. കാരണം ഇതിനകത്ത് ലോജിക്ക് കുറവാണ് എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങളായിട്ട് വെച്ച് നമ്മൾ അനുമാനിക്കുകയാണെങ്കിൽ. പക്ഷേങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങൾക്ക് അനുഭവമുള്ള ഒരു 10ഓ 12ഓ ഉദാഹരണങ്ങൾ എടുത്തിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത് 100-ൽ 101% വസ്തുനിഷ്ഠമായ സത്യസന്ധമായ കറക്റ്റായിട്ടുള്ള കാര്യമാണ് എന്നുള്ള സംഗതി. നമുക്കറിയാം, മരങ്ങളും ചെടികളും പൂക്കളും പൂമരങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നമ്മളുടെ ഹരിതാഭമായിട്ടുള്ള അന്തരീക്ഷം, നമ്മുടെ തൊടികളും അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ നല്ല നല്ല മരങ്ങൾ നിൽക്കുക, നല്ല നല്ല പൂക്കൾ വിടർന്ന് നിൽക്കുക, അല്ലെങ്കിൽ നല്ല എന്താ പറയുക നല്ല നല്ല മധുരമുള്ള നല്ല മാധുര്യമുള്ള അല്ല മധുരമുള്ള ഗന്ധത്തിന് മധുരമെന്ന് നമ്മൾ പറയുന്നത് ആ ഗന്ധത്തിന് അതിന് മധുരം ഉണ്ടായിട്ടല്ല, നമ്മളങ്ങനെ ഇങ്ങനെ ഭാഷാപരമായിട്ട് നമ്മളങ്ങനെ എന്താ പറയുക കാൽപ്പനികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വർണ്ണനയുടെ ഭാഗമായിട്ട് നമ്മൾ അങ്ങനെ പറയുന്നതാണ്. അപ്പം നിറയെ നല്ല പൂക്കളുണ്ടായി നിൽക്കുക, കുലകുലയായി പൂക്കളുണ്ടായി നിൽക്കുക, അല്ലെങ്കിൽ നല്ല തഴച്ചു വളരുന്ന ഔഷധ സസ്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള മരങ്ങളൊക്കെ നമ്മളുടെ തൊടികളിൽ ഉണ്ടാവുക, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ നമ്മളിൽ അധികം ആളുകളും, നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ അതിനൊന്നും സമയം കൊടുക്കാറില്ല, അതിനകത്ത് അത്ര വേറെ ശ്രദ്ധിക്കാറുമില്ല. കലീവലി അങ്ങനെയൊക്കെ, കലീവലി എന്ന് പറഞ്ഞ ഒരു ഭാഷാ പ്രയോഗമാണ് ഹിന്ദിയിൽ. അപ്പോൾ ഞാൻ ഈ ഹിന്ദി അടുത്ത് ടച്ചുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവണതകളാണ് നമുക്കുള്ളത്. അപ്പം നമ്മൾ മരങ്ങളൊന്നും അധികമായിട്ടൊന്നും വെച്ച് പിടിപ്പിക്കാറില്ല. ഉള്ളതൊക്കെ അവിടെ തന്നെ ചിലർ അങ്ങനെയുണ്ട്, ചിലത് ഉള്ളവരൊക്കെ വെട്ടി കളയാറൊക്കെയുണ്ട്, അങ്ങനെയാണ്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളുടെ മുറ്റത്ത്, നമ്മുടെ പറമ്പിലും തൊടിയുടെയും കാര്യമല്ല പറയുന്നത്, നമ്മളുടെ വീട് മുറ്റത്തും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ചില മരങ്ങളുണ്ടെങ്കിൽ അല്ല ചില ചെടികളുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ അത് ഇല്ലായ്മ ചെയ്യും, നമ്മളെ സർവനാശത്തെ, നമ്മുടെ കുടുംബത്തെ കുട്ടിച്ചോറാക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മളുടെ കുടുംബത്തെ കുട്ടിച്ചോറാക്കുവാനായിട്ട് ചില മരങ്ങൾക്കും ചില ചെടികൾക്കും കഴിവുണ്ട്. അതിന് അത്തരത്തിലുള്ള എനർജിയാണ് അത് അത് നമ്മുടെ സറൗണ്ടിങ്സിലേക്ക് പിന്നെ എന്താ പറയുക, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബഹിർഗമിപ്പിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഈ ചെടികളും പൂക്കളുമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിനെ തന്നെ ബോളിഷ്നെസ്സായി പറഞ്ഞ് ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ കുട്ടിച്ചോറാക്കും, നമ്മുടെ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കും, കുടുംബ കലഹത്തെ ഉണ്ടാക്കും, നമുക്ക് സമാധാനം നഷ്ടപ്പെടുത്തും. ഇതിനകത്തൊക്കെ എന്ത് അടിസ്ഥാനമാണ് താങ്കൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ള അടിസ്ഥാനപരമായ യാതൊരു കാര്യങ്ങളും എനിക്ക് പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഉദാഹരണങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത്തരത്തിലുള്ള ഈ പറയുന്ന ചെടികളോ അല്ലെങ്കിൽ ഈ പറയുന്ന പൂക്കളോ ഈ പറയുന്ന മരങ്ങളോ ഒരു മുറ്റത്ത് നിൽക്കുന്ന ഒരു വീടിൻ്റെ അവസ്ഥ പോയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ കുടുംബം താറുമാറാകുവാനായിട്ട്, അല്ലെങ്കിൽ അവിടെ അന്തഛിദ്രമുണ്ടാകുവാനായിട്ട്, അല്ലെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ഇങ്ങനെ സ്പ്രെഡായിട്ട് കംപ്ലീറ്റ് നെഗറ്റീവ് ആകുവാനായിട്ട്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് മനസ്സമാധാനം എന്ന് പറഞ്ഞ സംഗതി 4 അയൽവക്കത്തോട് പോലും, അല്ലെ 4 അല്ല 7 അയൽവക്കത്തോട് പോലും പോകാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിച്ചല്ലേ പറ്റൂ. അപ്പോൾ നമ്മൾക്കത് മറ്റുള്ള അനുമാനങ്ങളെല്ലാം നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമുക്കത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ചില ചെടികളുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ആൾക്കാർ ഈ കള്ളിമുൾ ചെടിയുണ്ടല്ലോ, കള്ളിമുൾ ചെടി നമ്മൾ ഈ മരുഭൂമിയിലൊക്കെ വളരുന്ന ഒട്ടകമൊക്കെ തിന്നുന്ന ചെടിയായിട്ടാണ് കള്ളിമുൾ ചെടി നമ്മൾ കണ്ടുവരുന്നത്. അത് ഇപ്പോൾ നല്ല ട്രെൻഡായിട്ട് മാറിയിട്ട് ചില ആളുകൾ ഈ കള്ളിമുൾ ചെടികളൊക്കെ നട്ട് വളർത്തി വീട്ടിൻ്റെ മുറ്റത്തൊക്കെ കൊണ്ടുവച്ചിട്ട് വീടിനുള്ളിലൊക്കെ കൊണ്ടുവച്ച് ആ രീതിയിലൊക്കെ മനോഹരമാക്കി കാക്ടസ് എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ കള്ളിമുൾ ചെടി എന്ന് പറയുന്ന സംഗതികൾ. അതിങ്ങനെ മുള്ളുകളായിട്ടിങ്ങനെ നമ്മൾ അതിന് നിറയെ മുള്ളുകളാണ്. ചിലതിനകത്തുനിന്ന് പൂക്കൾ പോലും ഉണ്ടാകത്തില്ല. പക്ഷേ ചില ആളുകൾ അത് മുറ്റത്ത് നട്ടുവെക്കാറുണ്ട്. ഇപ്പം ചിലപ്പം ചോദിക്കും, അതിങ്ങനെ അമേരിക്കയിലുള്ള ആഫ്രിക്കയിലോ അല്ലെങ്കിൽ മറ്റുള്ള വെസ്റ്റേൺ കൺട്രികളിലൊക്കെ ആൾക്കാർ വളർത്തുന്നുണ്ടല്ലോ, ചിലരുടെ ഉദ്യാനങ്ങളിലോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ ചെടി ഇങ്ങനത്തെ തരത്തിലുള്ള ചെടികൾ വളർത്താനുള്ള സ്ഥലമാണ്. അതൊക്കെ പക്ഷേ നട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. വേറെ ദൂരെ ദൂരെ അവിടെ ഇവിടെയൊക്കെ നട്ടു. പക്ഷേ നമ്മൾ താമസിക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു മുറ്റമുണ്ടല്ലോ, മുറ്റത്തിൻ്റെ ഒരു ചുറ്റളവ് ഒരു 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 കണക്കുണ്ട് അതിന്. അതിനുള്ളിൽ കൊണ്ടിട്ട് ഈ കള്ളിമുൾച്ചെടി ദയവ് ചെയ്ത് നിങ്ങൾ നട്ടു വളർത്തരുത്. അങ്ങനെ വളർത്തുന്ന ആളുകളുണ്ടായിരിക്കാം അവർക്ക് ബാക്കി, പക്ഷേ അവർക്ക് മനസ്സമാധാനക്കുറവോ അവരുടെ കുടുംബത്തിലെ അന്തഛിദ്രമോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡെഫിനറ്റ്ലി ഉണ്ടാകും. നിങ്ങളത് പോയി ഫൈൻഡ് ഔട്ട് ചെയ്ത് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഒരിക്കലും കള്ളിമുൾച്ചെടികൾ വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിക്കരുത്, ഒന്നാമത്തേത്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ കള്ളുമുൾച്ചെടി കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, നമ്മൾ അരളിച്ചെടി. ഇന്നാളെ ഒരു ചേച്ചി അരളിച്ചെടി കഴിച്ചിട്ടുണ്ട്, എയർപോർട്ടിൽ പോകുന്ന വഴിക്കാണ്ട് വെറുതെ എടുത്ത് കഴിച്ചാണ് അരളിപ്പൂ, പുള്ളിക്കാരി മരിച്ചു പോയല്ലോ. അപ്പോൾ അത് വിഷമാണ് എന്ന് ഇപ്പോഴാണ് നമ്മളൊക്കെ അറിഞ്ഞത്. ഈ അരളിപ്പൂക്കളുണ്ടല്ലോ, അതൊരിക്കലും നല്ല പൂക്കളാണ്, വെള്ളപ്പൂവും നല്ല പിങ്ക് കളറുള്ള പൂവൊക്കെ ഉണ്ടാകും, ഇച്ചിരി ഡാർക്ക് ചുമപ്പ് കളർന്ന അരളിപ്പൂവൊക്കെ ഉണ്ട്. അതൊരിക്കലും വീടിൻ്റെ മുറ്റത്ത് നട്ട് വെക്കരുത്.
അരളിച്ചെടികൾ നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ആ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത് നട്ടോളൂ, ഒരു പ്രശ്നവുമില്ല, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത്, വീടിൻ്റെ കണക്ക് നമ്മുടെ മുറ്റമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരിക്കലും കൊണ്ടുപോയിട്ട് ഈ അരളിച്ചെടി നട്ടി വളർത്തരുത്. അത് നമ്മളുടെ ജീവിതത്തിൻ്റെ സമാധാനം കെടുത്തും, നമ്മളുടെ ജീവിതത്തിലത് നെഗറ്റീവായിട്ടുള്ള പല സംഗതികളെയും ഉണ്ടാക്കും. അത് നമുക്കത് അനുഭവത്തിൽ നിന്നേ നമുക്കത് പഠിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴൊന്നും ആരും അത് വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് തള്ളിക്കളയും. പക്ഷേ നമ്മളത് കൊണ്ട് നട്ട് നനച്ച് വളർത്തിയിട്ട് നമ്മുടെ അനുഭവ പാഠങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ വളരെയേറെ തീക്ഷ്ണമായിട്ടുള്ള നെഗറ്റീവ് നമുക്ക് നൽകുന്നതായിട്ട്, നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്നതായിട്ട്, അല്ല നമ്മുടെ സമാധാനം കെടുത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ചെടിയൊക്കെ സമാധാനം, നമ്മളെ പ്രവർത്തികളല്ല ഇതിനൊക്കെ കാരണം, ഇതിന് ചെടിയൊക്കെ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരവില്ല. ഓക്കെ, പിന്നെ അടുത്തത് എന്താണ്? കറിവേപ്പില. നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള സംഗതിയാണ് ഒരു വീട്ടിൽ കറിവേപ്പ് എന്ന് പറയുന്ന സംഗതി. എന്ന് പറഞ്ഞിട്ട് കറിവേപ്പ് വീടിൻ്റെ നടവാതൊക്കെ കൊണ്ട് മുറ്റത്ത് കൊണ്ടുവന്ന് കറിവേപ്പ് നട്ടേക്കുന്ന ഏതെങ്കിലും വീട്ടിൽ നിങ്ങളൊന്ന് ചെന്ന് നോക്കിക്കോ, അവിടുത്തെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറിയാൽ മതി. എന്നിട്ട് നിങ്ങൾ ഒന്ന് ചെയ്താൽ മതി. കറിവേപ്പ് നമുക്ക് അത്യന്താപേക്ഷിതമായ സംഗതിയാണ്, ഔഷധ സസ്യമാണ്, വളരെയേറെ ഗുണഗണങ്ങളുള്ളതാണ്. നമുക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ നമ്മളെ മലയാളിയുടെ ജീവിതത്തിൽ കറിവേപ്പില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആഹാരവുമായിട്ട് അത്രമാത്രം അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള സംഗതിയാണ് ഈ കറിവേപ്പില. പക്ഷേ ഈ കറിവേപ്പില കൊണ്ട് മുറ്റത്ത് നടരുത്. അത് നമ്മുടെ പറമ്പിൽ നടുന്ന ചെടിയാണ് ഈ കറിവേപ്പില. അത് ചെടിയല്ല, ആ കറിവേപ്പിൻ്റെ മരം നമ്മുടെ പറമ്പിലാണ് നടേണ്ടത്. നമ്മുടെ മുറ്റത്തിൻ്റെ ആ അളവിൻ്റെ അപ്പുറത്തേക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾ കറിവേപ്പില നട്ടോളൂ, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. പക്ഷേ കറിവേപ്പ് ആൾക്കാർ കൊണ്ടുവന്ന് മുറ്റത്ത് നടാറുണ്ട്, നമ്മുടെ നടുവാതിക്കൽ നടാറുണ്ട്, പടിയുടെ സ്റ്റെപ്പിൻ്റെ അപ്പുറത്ത് നടാറുണ്ട്, സ്റ്റെപ്പിൻ്റെ ഇപ്പുറത്ത് നടാറുണ്ട്, ചട്ടിയിൽ നടാറുണ്ട്. പക്ഷേ അതൊന്നും മുറ്റത്താകരുത്. മുറ്റത്താണെങ്കിൽ നിങ്ങളതിന് മുമ്പത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഒന്ന് കമ്പയർ, വെറുതെ സിമ്പിളി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കോളൂ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഫലം എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യാതെ, നമ്മളെന്തിനാണ് വടി കൊടുത്തിട്ട് അടിമേടിക്കുന്നത്? അതിൻ്റെ ആവശ്യം നമുക്കില്ല അല്ലേ? അപ്പം നമുക്കിതൊക്കെ നടാം. പല മരങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, നാരകം നട്ടിടവും കൂവളം കെട്ടിടവും, അങ്ങനെ ഒരു ചൊല്ലു തന്നെ നമുക്കുണ്ട്. നാരകം നട്ടിടവും കൂവളം കെട്ടിടവും നശിച്ചു പോകത്തേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് പഴമക്കാർ അങ്ങനെ പറഞ്ഞു വരുന്നത്? അതിനൊക്കെ ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പം കടക്കുന്നില്ല. അതിനൊക്കെ പല ശാസ്ത്രീയ വശങ്ങളുമുണ്ട്. ഒന്നുമില്ലാതെയല്ല നമ്മുടെ പൂർവികർ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പഴമയോട് കൂടിയിട്ട് ഇങ്ങനെ പറയുന്നത്. പണ്ടൊക്കെ പറയുമായിരുന്നു, നമ്മൾ ബെഞ്ചിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാലാട്ടരുത്, സന്ധ്യാസമയത്ത് ഇങ്ങനെ ബെഞ്ചിലോ അല്ലെങ്കിൽ ഇരിക്കുന്ന കസേരയിലോ നിന്നിട്ട് കാലാട്ടരുത്, അത് നമുക്ക് ദോഷം ചെയ്യും. അതൊരു സിമ്പിൾ ലോജിക്ക് എന്താണെന്ന് അറിയാം. പണ്ടത്തെ കാലത്തൊക്കെ ഈ മണ്ണെണ്ണപ്പാട്ടയും ആ കുപ്പികളും അതുമൊക്കെ നമ്മൾ സൂക്ഷിച്ചിരുന്ന ഈ ബെഞ്ചിനടിയിലോ ഡെസ്കിനടിയിലോ കസേരയുടെ അടിയിലോ അവിടെ ഈ ഭിത്തിയോട് ചേർന്ന് അവിടെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കാലിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റും? അതിനെ തട്ടും, അത് മറിഞ്ഞ് വീഴും, അവിടെ സ്പ്രെഡാകും, അടുത്ത് വേറെ വിളക്കുണ്ടെങ്കിൽ പടരും, കത്തും, വീട് മുഴുവൻ കത്തിച്ചാമ്പലായിപ്പോകും. അതൊരു ചെറിയൊരു തത്വമാണത്. അത് ചെറിയൊരു സംഗതി ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെയുള്ള പല അർത്ഥങ്ങളും അതിൻ്റെ പിന്നിൽ ഒളിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി മറ്റുള്ള ശാസ്ത്രീയ വശങ്ങളിലേക്കും മറ്റൊന്നിലേക്കും പോകുന്നില്ല. ഇങ്ങനെ ധാരാളം ചില ചില സംഗതികളുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമുക്ക് കള്ളിമുൾച്ചെടി വേണ്ട, വീടിൻ്റെ മുറ്റത്ത് വേണ്ട, പറമ്പിൽ അവിടെ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ട്, നമുക്ക് കറിവേപ്പില നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വേണ്ട, നമ്മുടെ കോമ്പൗണ്ടിൽ നിങ്ങൾ അവിടെ എവിടെയൊക്കെ നട്ടോ, ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് അത് നമുക്ക് തീർച്ചയായിട്ടും വേണം. പക്ഷേ പിന്നെന്താണ്, നമ്മുടെ അരളിച്ചെടി വേണ്ടെന്നേ, നടണ്ട അരളിച്ചെടി. അത് ഇപ്പോൾ ആൾക്കാരിപ്പോൾ ഇഷ്ടം പോലെ നമ്മൾ എന്താ പറയുക, ഈ കൊമേഴ്ഷ്യൽ പർപ്പസിന് നട്ടിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് ക്ഷേത്രത്തിലേക്ക് കൊടുക്കണം. നമ്മൾ അരളിച്ചെടി നടണ്ട. അത് തന്നെയുമല്ല, നമുക്കിപ്പോൾ റീസെൻ്റ്ലി നമുക്ക് അറിയാം, ഇപ്പം കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വല്ല പൂവൊക്കെ എടുത്ത് ചവച്ചരയ്ക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് പോയിസണായിട്ട് ഇപ്പോൾ അത് ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സംഗതികളും തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടുമുറ്റത്ത്, വീടിൻ്റെ മുറ്റത്ത്, ഞാൻ പറമ്പിലോ മറ്റെവിടെയെങ്കിലും നടുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്, വീട്ടുമുറ്റത്ത് നിങ്ങൾ നട്ടു വളർത്തുന്നത് നിങ്ങളുടെ കുടുംബം മുടിഞ്ഞു പോകാൻ, അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ആർക്കും വിഷമമൊന്നും വിചാരിക്കരുത്. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ, ഈ മുടിഞ്ഞു പോകുന്നുള്ള വാക്കൊക്കെ പറയാതെ ചേട്ടാന്നൊക്കെ ചിലരങ്ങനെ പറയാറുണ്ട്. ഞാൻ പറയാറുണ്ട് ചിലർക്ക് ഇതിനകത്തൊക്കെ എഴുതിയിട്ടുള്ളൂ. പക്ഷേ ഇല്ല, അത് സത്യമാണ്. സത്യത്തെ നമുക്ക് മൂടി വയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത്തരത്തിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പറ്റുന്ന എന്തിനാണ് നമ്മൾ നമ്മുടെ ഐശ്വര്യവും സമൃദ്ധിയോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടി കഴിയേണ്ട കുടുംബത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി അല്ലെ നെഗറ്റീവിസം ഒക്കെ കൊണ്ടുവന്നിട്ട് നമുക്കൊരു മനസമാധാനക്കേട് വരുന്നത് ഇല്ലേ? അപ്പോൾ അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞാൽ അതൊന്നും നമുക്ക് വേണ്ടെന്നേ വേണ്ട, അതൊക്കെ വിടാം. നമുക്ക് അല്ലാതെ എന്തോരം കാര്യങ്ങളുണ്ട്, നല്ല നല്ല എന്തോരം ചെടികളൊക്കെ ഉണ്ട്, പൂക്കളൊക്കെ ഉണ്ടാവുന്ന, അല്ലെ നല്ല മണമൊക്കെയുള്ള, നമ്മുടെ തൊടിയൊക്കെ ഹരിതാഭമാക്കുന്ന, നമ്മളെ ഇങ്ങനെ ആനന്ദ തന്തുല കുന്തളിതരാക്കുന്നതെന്നൊക്കെ പറയില്ലേ? അപ്പോൾ അതുപോലെയുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ മതി. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയായിട്ട് ഞാൻ എൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് ഇതുപോലുള്ള ഒരു നേർവിവരണവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.